നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ നമ്മൾ വളരെ പ്രിസൈസ് ആയിട്ട് അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കസ്റ്റമേഴ്സ് നല്ല രീതിക്ക് കൺഫ്യൂസ്ഡ് ആണ്. കാരണം അവരുടെ കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഇലക്ട്രിക് മേടിക്കണമോ അല്ലെങ്കിൽ പെട്രോൾ വാങ്ങണമോ, ഡീസൽ നിർത്തുമോ, CNGയിലേക്ക് പോയാൽ എന്തായിരിക്കും അവസ്ഥ, CNG പൊട്ടിത്തെറിക്കുമോ, ഇങ്ങനെയുള്ള കുറേ കൺഫ്യൂഷൻസ് ഇവരുടെ ഉള്ളിലുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് അവർ ചിന്തിക്കുന്നത് നമ്മൾ ഒരു തവണ മാത്രമാണ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഭൂരിഭാഗം ആളുകൾ അങ്ങനെയാണ്. കാരണം വാഹനം വാങ്ങിച്ചിട്ട് 2 വർഷം കഴിഞ്ഞിട്ട് ആരും പുതിയ വാഹനത്തിലേക്കൊന്നും പോകുന്നില്ല. പുത്തൻ വാഹനം വാങ്ങിച്ചിട്ട് 2 വർഷം കഴിഞ്ഞിട്ട് മാറ്റുന്നില്ല എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഗവൺമെൻറ് ഈ എമിഷൻ നോംസ് ഒക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ന്യൂസ് എന്ന് പറയുന്നത് ഗവൺമെൻറ് E27 petrol introduce ചെയ്യാൻ പോവുകയാണ് എന്നുള്ളതാണ്. ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതല്ല, അങ്ങനെ ഒരു പ്രപ്പോസൽ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വരുമ്പോഴത്തേക്കും ഒരു വാഹനം വാങ്ങാനിരിക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ അകത്തായിരിക്കും ഏറ്റവും ഭയങ്കര പേടി വരുന്നത്. കാരണം നമ്മൾ പണം ഇൻവെസ്റ്റ് ചെയ്യാണ്, നിസ്സാര പൈസയല്ല, 10 ലക്ഷമൊക്കെയാണ് മിനിമമായിട്ടൊരു സ്റ്റാൻഡേർഡ് വാഹനം ലഭിക്കാനായിട്ട് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ളത്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കാണ്. എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ഇത്തരത്തിലുള്ള കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് ന്യൂസുകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും റെനോയുടെ ബോറിയൽ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതിന് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അത്തരത്തിലുള്ള വീഡിയോകളൊന്നും ചെയ്യാത്തത്. മാത്രമല്ല ഒരുപാട് വാഹനങ്ങളുടെ ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ക്വിഡിൻ്റെ EV already test drive നടക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു കോണ്ടന്റായിട്ട് ചെയ്യാനുള്ള സൈസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനൊരു വീഡിയോയുടെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞത്. നമ്മൾ കാര്യത്തിലേക്ക് വരാം. ഇവിടെ നമ്മൾ 2003 കാലഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് 5% എഥനോൾ പെട്രോളിൽ മിക്സ് ചെയ്താണ് വന്നുകൊണ്ടിരുന്നത്. അൺലീഡ് പെട്രോൾ എന്നൊക്കെ നമ്മൾ പെട്രോൾ ബങ്കിൽ പോകുമ്പോൾ കാണാറുണ്ട്. 2022 ആയപ്പോഴത്തേക്കും അത് 10% ഉയർത്തി. അതായത് പെട്രോളിൽ എഥനോളിൻ്റെ അംശം ഇങ്ങനെ കാലാനുസൃതമായിട്ട് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. 2003-ൽ 5% 2022 ആയപ്പോഴത്തേക്കും 10%. 2023 ആയപ്പോഴത്തേക്കും അത് 15%. ഇപ്പം നിലവിൽ 20%. അത്തരത്തിലുള്ള E20 petrol already നമ്മുടെ മാർക്കറ്റിലുണ്ട്. പക്ഷേ E20 petrol സാധാരണ ഇതിൽ BS 4 3 വാഹനങ്ങളിലൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും നല്ല രീതിക്കുള്ള കൊറോഷൻ എഞ്ചിനിൽ ഉണ്ടാക്കും. കൊറോഷൻ എഞ്ചിനിൽ ഉണ്ടാക്കുക എന്ന് പറയുമ്പോഴത്തേക്കും എഞ്ചിനും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള കോമ്പണൻസിലൊക്കെ കൊറോഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ കൊറോഷനെ ഒരു പരിധി കൂടുതൽ എൻഹാൻസ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള എഥനോൾ തന്നെയാണ്. ഗവൺമെൻറ് പല രീതിക്കുള്ള നോംസ് മുമ്പോട്ട് വെക്കുന്നുണ്ട്. ആദ്യം ഡീസൽ വാഹനങ്ങൾ മൊത്തത്തിൽ ഡൽഹിയിൽ ബാൻ ചെയ്ത് അതിന് പെട്രോൾ കൊടുക്കില്ലെന്ന് പറഞ്ഞു. പിന്നെ ആ ബാൻ ലിഫ്റ്റ് ചെയ്തു. ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് യാതൊരു സപ്പോർട്ടും കൊടുത്തില്ല. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കറിയാമല്ലോ, കാരണം കേരളത്തിലെ പുരപ്പുറ സോളാറിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. കാരണം ആദ്യം ഒരു പ്ലാറ്റ്ഫോം അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കും. ജനങ്ങളും അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് മൊത്തം ആ ഒരു പ്രോഡക്റ്റോ അത്തരത്തിലുള്ള കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനനുബന്ധമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഇതിനാവശ്യമായിട്ടുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് റേറ്റ് അങ്ങോട്ട് കൂട്ടും. പണ്ട് ചില മൊബൈൽ കമ്പനികളൊക്കെ വന്നിട്ട് 100 രൂപയ്ക്കും 150 രൂപയ്ക്കും അല്ലെങ്കിൽ 199 രൂപയ്ക്കൊക്കെ റീചാർജ് ചെയ്തിട്ട് നമുക്കൊരുപാട് ലാഭമാണെന്ന് തോന്നിയതിന് ശേഷം അവരുടെ വരിക്കാർ കൂടിക്കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അവരുടെ പ്ലാൻസിനൊക്കെ വില കൂട്ടുന്നത് പോലെ അല്ലെങ്കിൽ റേറ്റ് കൂട്ടുന്നത് പോലുള്ള പരിപാടികൾ തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇലക്ട്രിക്കൊക്കെ നോക്കുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ എടുത്താൽ മതി. കൃത്യമായിട്ട് നമ്മൾ ഇതിനെയൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. പെട്രോൾ കാറുകൾ എങ്ങനെ നോക്കിയാലും ഒരു പരിധിക്ക് അല്ലെങ്കിൽ നമുക്ക് അധികം ഓട്ടോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനവും നൽകും, വലിയ പണിയും വരില്ല, അത്യാവശ്യം ലാഭമുണ്ട്. ഒരു എബോ ആവറേജ് മൈലേജ്, ഒരു 18 കിലോമീറ്റർ 19 കിലോമീറ്റർ മൈലേജൊക്കെ അല്ലെങ്കിൽ 20 കിലോമീറ്ററൊക്കെ മൈലേജ് ലഭിക്കുന്ന പെട്രോൾ കാറുകൾ ഇന്ന് സുലഭമാണ്. അതൊക്കെ വാങ്ങിച്ചാൽ കുറച്ച് സമാധാനം ഉണ്ടാവും. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഗവൺമെൻറ് ഒരു പ്രപ്പോസൽ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ളത് 27% എഥനോൾ പെട്രോളിൽ കലർത്തി കൊടുക്കണം എന്നുള്ളതാണ്. അതായത് E27 പെട്രോളിൻ്റെ കാര്യമാണ് അവർ പറഞ്ഞത്. അത് 2026-27 കാലഘട്ടമാകുമ്പോഴത്തേക്കും E27 petrol compatible ആയിട്ടുള്ള എൻജിൻ ഇന്ത്യൻ മാർക്കറ്റിൽ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ്. ഫ്യൂച്ചറിൽ അത് 30% എന്നുള്ളതാണ്. നമുക്കറിയാം മാരുതി സുസുക്കി നല്ല രീതിക്ക് ഹോംവർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ വാഗണാറിൻ്റെ ഫ്ലെക്സ് ഫ്യൂവൽ നമുക്കറിയാം 20 മുതൽ 80% വരെ എഥനോൾ കലർത്തിയ പെട്രോൾ, 80% വരെ എഥനോൾ കലർത്തിയ പെട്രോൾ എന്ന് പറയുന്നതിനേക്കാൾ എളുപ്പം എഥനോളിനകത്ത് 20% പെട്രോൾ കലർത്തി എന്ന് പറയുന്നതല്ലേ അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചേഞ്ചുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായ പ്രകാരം, ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. കാരണം ഇത് പൊല്യൂഷൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കൺസേണിന് ഉപരി ഇന്ത്യ ഒരുപാട് ക്രൂഡ് ഓയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുവഴി ഇന്ത്യക്ക് ഒരുപാട് പണം നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു കണ്ടെത്തൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് കൂടുതൽ നമുക്ക് ഈ കരിമ്പിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ കൂടുതലും എഥനോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഫെർമെൻറ്റേഷൻ്റെ ഫലമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ പൊല്യൂഷനേക്കാൾ ഉപരി ഇത്തരത്തിലുള്ള ഇറക്കുമതിയിലൂടെ വരുന്ന അധിക തുകയെ വകമാറ്റാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ അൾട്ടിമേറ്റ്ലി ഇതെല്ലാം ചെന്നെത്തുന്നത് സാധാരണക്കാരൻ്റെ തലയിലാണ്, അവൻ്റെ പണം. കാരണം അവൻ എന്ത് ചെയ്യാൻ പറ്റും? കാരണം മാർക്കറ്റിലൊരു പ്രൊഡക്റ്റേ ഉള്ളൂ. ആ ഒരു പ്രൊഡക്റ്റിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് ഇന്ന ഇന്ന കാര്യങ്ങൾ നിഷ്കർഷിച്ചാൽ നമുക്കത് വാങ്ങിച്ചേ മതിയാവൂ. ഇനി ഡീസൽ കാറുകളുടെ കാര്യം, ഡീസൽ കാറുകൾ നല്ല ഡീസൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എഞ്ചിനുകളിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ കൊണ്ടുവരേണ്ടി വരും. കാരണം 10% ഐസോ ബ്യൂട്ടനോൾ ഉപയോഗിച്ചിട്ടുള്ള ഫ്യൂവലും സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയുള്ള അവകാശവാദവുമായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം പ്രാരംഭ രീതിയിലുള്ള ചർച്ചകൾ മാത്രമാണ്. കാരണം ഇത്തരം ചർച്ചകൾ ഉയർന്നു വരുമ്പോഴത്തേക്കും ഒരു വാഹനം വാങ്ങാൻ പോകുന്ന ആളിൻ്റെ മനസ്സിൽ അട്ടർ ഖയോസ് അല്ലെങ്കിൽ ഡിലൈമ, കൺഫ്യൂഷൻ ഇതെല്ലാം ഉണ്ടാകും. പോകണമോ വേണ്ടയോ, വാഹനം വാങ്ങണമോ ഇപ്പോൾ വാങ്ങണ്ടയോ, അല്ലെങ്കിൽ ഇതിനൊരു തീരുമാനമാകട്ടെ. പണ്ടൊക്കെ ഇലക്ട്രിക് കാറുകൾ നല്ല നല്ല വരും എന്ന് പ്രതീക്ഷിച്ച ആളുകളിരുന്നു, ഇപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. 10 ലക്ഷം 12 ലക്ഷത്തിനൊക്കെ നല്ല കാറുകൾ. ഒരിക്കലും 10 ലക്ഷം രൂപയ്ക്കൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ലോങ് റേഞ്ച് നല്ല റേഞ്ചുള്ള ഒരു കാറൊന്നും ലഭിക്കാൻ പോകുന്നില്ല. കാരണം ബാറ്ററിയുടെ വില കുറയും എന്നൊക്കെ പറഞ്ഞിരുന്നാൽ പോലും തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സ്റ്റാൻഡേർഡ് അവർ കീപ്പ് ചെയ്യും. കാരണം ഇതെല്ലാം ഒരു ഇലൂമിനാറ്റിക് കൺസെപ്റ്റിൽ നമ്മൾ എടുത്താൽ മതി. കാരണം ഒരു പ്രത്യേക സ്റ്റാൻഡേർഡ് 10 ലക്ഷം രൂപ 12 ലക്ഷം രൂപ ഇതാണ് നിങ്ങളുടെ മിനിമം റേറ്റ് എന്നങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കും. നമ്മൾ അധ്വാനിച്ച് അന്തസ്സായിട്ട് പണിയെടുത്ത് ഇതൊക്കെ നേടിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഈ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഓട്ടമുണ്ട്, നിങ്ങൾക്കൊരു ഇലക്ട്രിക് കാർ വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു കിലോമീറ്റർ പോകാൻ 3 രൂപ മാത്രം മതിയാകുന്ന CNG കാറുകളിലേക്ക് പോകാം.
CNG കാറുകൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ഫാക്ടറി ഫിറ്റഡ് CNG കാറുകൾ തന്നെ വാങ്ങാൻ ശ്രമിക്കുക. ഇപ്പോൾ മാരുതി സുസുക്കിയുടെ HCNG എന്ന് പറയുന്ന ടെക്നോളജിയിലൊക്കെ വാഹനങ്ങൾ വരുന്നുണ്ട്. അത് മാത്രമല്ല ICNG എന്നുള്ള പേരിൽ ടാറ്റയൊക്കെ വാഹനങ്ങൾ ഇറക്കുന്നുണ്ട്. ഹ്യുണ്ടായിക്കും CNG കാറുകളുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പവർ കുറച്ച് കുറവായിരിക്കും. ഇപ്പോൾ ഡിസയർ എന്നൊക്കെ പറയുന്ന വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കലി എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലും അതിനൊരു 30 കിലോമീറ്ററൊക്കെ പെർ കിലോഗ്രാമിന് ലഭിക്കും. പക്ഷേ ഒരുപാട് ആകുലപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം CNG കാറുകൾ അല്ലെങ്കിൽ CNG ഉപയോഗിച്ചാൽ എൻജിൻ പോകുമോ, അല്ലെങ്കിൽ പവർ കുറച്ച് കുറവുണ്ടായിരിക്കും, അത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതൊരു തരത്തിൽ ഒരു ഹൈബ്രിഡ് കാർ എന്ന് പറയാം. കാരണം CNG തീർന്നാൽ അത് പെട്രോളിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഇനി അതല്ല, നിങ്ങൾക്ക് അധികം ഓട്ടം ഒന്നുമില്ല, നിങ്ങൾക്ക് വീക്കെൻഡിലോ അല്ലെങ്കിൽ മാസം കുറച്ച് ഓട്ടം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് വലിയ തലവേദന ഒന്നുമില്ല. ഇപ്പോൾ CNG car എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 15,000 കിലോമീറ്ററിലൊക്കെ അതിൻ്റെ പ്ലഗ് കാര്യങ്ങളൊക്കെ മാറണം. ഇത്തരത്തിൽ തലവേദന ഒന്നുമില്ലാതെ നമ്മൾ ആവശ്യമുള്ള സമയത്ത് വാഹനം എടുക്കാൻ നേരത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് പോകാൻ പറ്റുന്നൊരു വാഹനം എന്നുള്ള കാഴ്ചപ്പാടാണെന്നുണ്ടെങ്കിൽ 20 കിലോമീറ്ററൊക്കെ മൈലേജ് ലഭിക്കുന്ന പെട്രോൾ വാഹനങ്ങൾ എടുക്കാം. പെട്രോൾ വാഹനങ്ങൾ വലിയ തലവേദനകളൊന്നും ആർക്കും ഉണ്ടാക്കില്ല. ഡീസലാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പരിപാലിച്ച് ഡെയിലി അതിനൊരു ഉപയോഗമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഡീസലിലേക്ക് പോകാവുള്ളൂ. ഇനി അതല്ല, നിങ്ങൾക്ക് മാസം ഇരിക്കപ്പുറതിയില്ലാത്ത രീതിയിൽ ഓട്ടമുണ്ടെങ്കിൽ ഇലക്ട്രിക് കാറ് വാങ്ങാം. ഇലക്ട്രിക് കാറ് വാങ്ങിച്ച് അതിന് റീസെയിൽ കിട്ടും എന്ന് ആരും പ്രതീക്ഷിക്കേണ്ട, അതിന് റീസെയിൽ കിട്ടത്തില്ല. എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ പണ്ട് കാലത്ത് മൊബൈൽ വാങ്ങിച്ചു, അത് പിന്നീട് നമ്മൾ വിൽക്കുമ്പോൾ നമ്മൾക്ക് കുറച്ച് പൈസയെങ്കിലും കിട്ടുമായിരുന്നു. ഇന്നൊരു മൊബൈൽ വാങ്ങിച്ചാൽ അതിന് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ലഭിക്കാത്ത ഒരു സന്ദർഭം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്കത് വെറുതെ ഉപേക്ഷിക്കാനേ കഴിയുള്ളൂ. അത്തരത്തിലുള്ളൊരു രീതിയിലേക്ക് കാറുകളും മാറും. സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ലഭിക്കാത്തൊരു കാറ് ആര് വാങ്ങും എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഓട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇലക്ട്രിക്കിലേക്ക് പോകാം. പക്ഷേ ഇലക്ട്രിക് വാങ്ങിച്ചാൽ നിങ്ങൾ ചിന്തിക്കും, പുറമേ നിന്ന് ചാർജ് ചെയ്താൽ എന്ത് സംഭവിക്കും, വളരെയധികം റേറ്റ് കൂടുതലാണ്, വീട്ടിൽ നിന്ന് തന്നെ ചാർജ് ചെയ്യണം. അപ്പോൾ ഗാർഹിക ഉപയോഗത്തിനുള്ള വൈദ്യുതി ഇലക്ട്രിക് കാറുകൾ ചാർജ് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ആ രീതിക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് ഗവൺമെൻറ് ഒരു റൂള് കൊണ്ടുവന്നാൽ അതോടുകൂടി അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. ഇപ്പോൾ തന്നെ നമ്മുടെ റൂഫിലേക്കുള്ള സോളാർ പാനൽ വെച്ചിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഓൺ ഗ്രിഡ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റൂൾസ് കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. സർക്കാരിന് അല്ലെങ്കിൽ KSEBക്ക് അങ്ങോട്ട് കൊടുക്കുന്ന കറണ്ടും തിരിച്ച് ഇങ്ങോട്ട് വാങ്ങുന്ന കറണ്ടും തമ്മിലുള്ള ആ ഒരു റേറ്റിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. എങ്ങനെ നോക്കിയാലും ഹരിച്ചും ഗുണിച്ചും നോക്കുമ്പോഴത്തേക്കും പെട്രോൾ കാർ വാങ്ങിക്കുന്ന വില ഡീസൽ കാർ അതിനേക്കാൾ കുറച്ചും കൂടെ വിലയുണ്ട്. CNG car petrol കാറിനേക്കാൾ കമ്പാരിറ്റീവ്ലി ഡീസലും പെട്രോളും നോക്കുമ്പോഴത്തേക്കും ശകലം വ്യത്യാസമേ ഉള്ളൂ. ഇലക്ട്രിക് കാർ എന്ന് പറയുന്നത് 35% വില കൂടുതലാണ്. ഇതെല്ലാം ഒരു പെട്രോൾ കാറിന് നമ്മൾ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. നമ്മൾ മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഹരണഫലവും ശിഷ്ടമൊക്കെ ഏകദേശം സെയിം ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആലോചിച്ച് മാത്രം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഒരു കാർ വാങ്ങിക്കുക. കാർ വാങ്ങാതെ നിങ്ങൾ ഹെസിറ്റേറ്റ് ചെയ്ത് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഒരു വാഹനം വാങ്ങിക്കില്ല. നിങ്ങളുടെ തീരുമാനം എന്ന് പറയുന്നത് ജുഡീഷ്യസ് ആയിരിക്കണം, നിങ്ങളുടെ ആവശ്യമനുസരിച്ചായിരിക്കണം, നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ചായിരിക്കണം. തീർച്ചയായിട്ടും ഈ ഒരു കോൺവെർസേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.